ഇന്ന് ഇപ്പോൾ ഒരു സൽക്കർമ്മമാണ് നമ്മൾ നടത്തിയത്. യശസ്വരനായ പി വി കെ നെടുങ്ങാടിയുടെ പേരിലുള്ള ശ്രീ യശസ്വരനായ പി വി കെ നെടുങ്ങാടിയും അതുതന്നെയാണ് ചെയ്തിരുന്നത്. അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു സേനാനിയായിട്ട്, ഒരു പോരാളിയായിട്ട് പങ്കെടുത്തിട്ടുള്ള ആളാണ്. ഉത്തര കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ ചുക്കാൻ പിടിച്ചിട്ടുള്ള ആളാണ്. ദേശമിത്രം എന്ന വാരികയുടെ പ്രവർത്തകനായിരുന്നു. ഞങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പുള്ള ഒരു കാലത്ത് പത്രപ്രവർത്തനം തുടങ്ങിയ ആളാണ്. ജന്മഭൂമിയുടെ ചീഫ് എഡിറ്ററായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച ജനങ്ങളുടെ പത്രപ്രവർത്തകനായിരുന്നു പി വി കെ നെടുങ്ങാടി. അദ്ദേഹത്തിൻ്റെ പേരുള്ള പുരസ്കാരമാണ് മനോജിന് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് മനോജിനെ അഭിമാനിക്കാം. താങ്കളുടെ ഭാവിയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ അവാർഡ്. ഈ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഇൻട്രസ്റ്റ് ആയിരിക്കണം താങ്കളുടെ ഭാവി പത്രപ്രവർത്തനം. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നിവിടെ ഈ സമ്മേളനം നടക്കുമ്പോൾ അതിൻ്റെ ദേവർഷി നാരദ ജയന്തി എന്നാണ് വെച്ചിരിക്കുന്നത്. ഞാനൊക്കെ ജേർണലിസം കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ അല്ലാത്ത പൊതുവിദ്യാർത്ഥികൾക്ക് ജേർണലിസത്തെ പറ്റി ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ലോകചരിത്രത്തിലെ ആദ്യത്തെ പത്രപ്രവർത്തകനാണ് നാരദൻ എന്ന്. അപ്പോൾ കുട്ടികൾ ചിലപ്പോൾ ചിരിക്കും, തമാശ പറയാമെന്ന് വിചാരിക്കും. അപ്പോൾ ഞാൻ പറയും, ചിരിക്കണ്ട, ആദ്യത്തെ പത്രപ്രവർത്തകനാണ് നാരദൻ, പിന്നുള്ള പത്രപ്രവർത്തകരാണ് ബൈബിളിൽ പുതിയ നിയമം വ്യാഖ്യാനിച്ച മാത്യൂസും മർക്കോസും ലൂക്കോസും യോഹന്നാനും ഒക്കെ. ഒരു സ്ഥലത്ത് നടക്കുന്ന കാര്യം സത്യസന്ധമായി മറ്റൊരു സ്ഥലത്ത് എത്തിക്കുക എന്നുള്ളതാണ് പത്രപ്രവർത്തകരുടെ ഉത്തരവാദിത്വം. നാരദനും ചെയ്തതാണ്. നാരദൻ ഒരു സ്ഥലത്ത് നടന്ന കാര്യം അതിൻ്റെ ആത്മാവ് ചോരാതെ വേറൊരു സ്ഥലത്ത് പോയി റിപ്പോർട്ട് ചെയ്തു. അദ്ദേഹം അദ്ദേഹത്തിന് ലഭിച്ച വാർത്തയിൽ വെള്ളം ചേർത്തിട്ടില്ല. അദ്ദേഹത്തിന് ലഭിച്ച വാർത്തകൾ അദ്ദേഹം വളച്ചൊടിച്ചിട്ടില്ല. വാർത്തകളിൽ വെള്ളം ചേർക്കുകയും വളച്ചൊടിക്കുകയും ചെയ്യുന്ന കാലത്ത് നാരദൻ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ചിരി വരും. കാരണം സത്യസന്ധമായി പ്രവർത്തിച്ചൊരു ജേർണലിസ്റ്റാണ് നാരദൻ. അപ്പം അതുകൊണ്ട് നാരദൻ്റെ പേരിലൊരു ആഘോഷം വയ്ക്കുന്നത് എന്തുകൊണ്ടും സന്തോഷമുള്ള കാര്യമാണ്, അഭിമാനമുള്ള കാര്യമാണ്. അങ്ങനെ തീരുമാനമെടുത്ത സമിതി ഇപ്പോൾ വിശ്വസംവാദ കേന്ദ്രമാകണം, അവരെ ഞാൻ അനുമോദിക്കും. ഞാൻ പന്തളത്തു നിന്നാണ് വരുന്നത്. പന്തളത്തൊരു മഹാകവി ഉണ്ടായിരുന്നു. പന്തളം കേരളവർമ്മ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം എഴുതിയ ഒരു കവിത കുട്ടികൾക്ക് സ്കൂളുകളിൽ പ്രാർത്ഥനയായി കുറെ കാലം മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഇപ്പോൾ അത് പഠിപ്പിക്കുന്നില്ലെന്നാണ്, അല്ലെങ്കിൽ അത് പാടിക്കുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദൈവമേ കൈതൊഴ എന്നാണത് തുടങ്ങുന്നത്. അതിലെ ഒരു വരി, സത്യം പറയുവാൻ ശക്തിയുണ്ടാകണം എന്നാണ്. നല്ല കാര്യങ്ങളിൽ പ്രേമമുണ്ടാകണം, നല്ല വാക്കൊതുവാൻ ത്രാണി ഉണ്ടാകണം, സത്യം പറയുവാൻ ശക്തി ഉണ്ടാകണം. സത്യം പറയുവാൻ ശക്തി ഉണ്ടാകണം എന്ന് പറയുമ്പോൾ നമുക്ക് ഓർക്കേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സത്യം എന്ന് പറഞ്ഞത് ഭാരമുള്ളൊരു കാര്യമാണ്. നമുക്കൊരു പഞ്ഞിക്കെട്ടെടുക്കാൻ ശക്തിയുടെ ആവശ്യമില്ല, പെട്ടെന്ന് അങ്ങ് എടുക്കാം. പക്ഷെ ഒരു കരിങ്കല്ലെടുക്കണമെങ്കിൽ ശക്തി വേണം, ഭാരമുള്ള കാര്യമാണ്. അതുപോലെ സത്യം എന്ന് പറയുന്നത് ഭാരമുള്ള കാര്യമാണ്. ആ ഭാരമുള്ള കാര്യം എടുക്കാൻ ശക്തി ആവശ്യമാണ്. നമ്മളിപ്പോ പത്രങ്ങളിലൊക്കെ കാണാറുണ്ട്, കുഴഞ്ഞു വീണ് മരിച്ചു എന്ന്. എനിക്ക് തോന്നുന്നു മലയാളികൾ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഇന്ത്യയിലും പുറത്തുമൊക്കെയുള്ള മനുഷ്യർ മിക്കവാറും കുഴഞ്ഞു വീണ് മരിക്കുന്നത് സത്യം പറയാനുള്ള ശക്തിയില്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ സത്യം പറയാൻ ശ്രമിച്ച് പരാജയപ്പെട്ടു പോകുന്ന എത്രയോ പേർ എവിടൊക്കെയോ കുഴഞ്ഞു വീഴുന്നുണ്ടാകും. സത്യം പറയുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പ്രയാസമുള്ള കാര്യമാണ്. അത് പറയാൻ ശ്രമിക്കുന്നവർ എപ്പോഴും ചോദ്യം ചെയ്യപ്പെടും, ആക്രമിക്കപ്പെടും, ഒറ്റപ്പെടുത്തപ്പെടും. അങ്ങനെയുള്ളൊരു കാലത്ത് നാരദൻ എന്ന് പറഞ്ഞാൽ ആളുകൾ ചിരിക്കും. കുറച്ചു കാലം കഴിയുമ്പോൾ പി വി കെ നെടുങ്ങാടി എന്ന് പറഞ്ഞാൽ ചിരിക്കും. പിന്നെയും കുറേ കാലം കഴിയുമ്പോൾ മനോജ് എന്ന് പറഞ്ഞാൽ ചിരിക്കും. അത് നമ്മൾക്ക് ഓർക്കേണ്ട കാര്യമാണ്. നമ്മൾ സത്യം പറയാൻ ശ്രമിക്കുമ്പോൾ എപ്പോഴും ആക്രമിക്കപ്പെടാനുള്ള സാധ്യത അതിൻ്റെ കൂടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കാലത്ത് നിങ്ങൾക്കറിയാം, അധികം വർഷമായില്ല, നാലഞ്ച് വർഷമായില്ല, ഈ തരത്തിൽ നമ്മുടെ കേരളമൊട്ടാകെ സത്യത്തിന് വേണ്ടി ഒരു സമരം നടത്താൻ, സത്യത്തിനെതിരായ ഒരു സമരവും നടത്തി. നവോത്ഥാനം എന്ന പേരിലാണ് അത് നടന്നത്. സുപ്രീം കോടതിയുടെ ഒരു വിധി നടപ്പാക്കുന്നതിന് വേണ്ടി ഭരണകൂടം പറഞ്ഞ വാക്കാണ് നവോത്ഥാനം.
യഥാർത്ഥത്തിൽ നവോത്ഥാനം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാതെ, നവോത്ഥാനത്തിൻ്റെ ആത്മാവിനെ മനസ്സിലാക്കാതെ, നവോത്ഥാനത്തിൻ്റെ സത്യത്തെ മനസ്സിലാക്കാതെ നവോത്ഥാനം എന്ന് പറയുകയായിരുന്നു ഒരു കൂട്ടർ. ആ സമയത്ത് എന്താണ് നവോത്ഥാനം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പഠനം നടത്തിയ ആളാണ് ഞാൻ. പത്രത്തിലൊരു ലേഖനമോ രണ്ട് ലേഖനമോ മൂന്ന് ലേഖനമോ എഴുതിയാൽ മതിയാവുകയില്ല എന്നുള്ളത് കൊണ്ട് ഞാനതൊരു നോവലായിട്ട് എഴുതി. അതിൻ്റെ പേരാണ് മുടിപ്പേച്ച്. നവോത്ഥാനത്തിൻ്റെ, കേരള നവോത്ഥാനത്തിൻ്റെ അഞ്ഞൂറ് വർഷത്തെ ചരിത്രം. അതിനുവേണ്ടിയുള്ള പഠനം നടത്തിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് കോഴിക്കോടൊക്കെ അതിൻ്റെ പ്രധാന കേന്ദ്രമായിരുന്നു. കോഴിക്കോട് മാത്രമല്ല, മലബാർ. കാരണം മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിച്ചിട്ടുള്ള സ്ഥലമാണ്. തിരുവിതാംകൂറും കൊച്ചിയും അതത് നാട്ടിലെ രാജാക്കന്മാർ ഭരിച്ചതുകൊണ്ട് മഹാത്മാഗാന്ധി പറഞ്ഞു നാട്ടുരാജാക്കന്മാർ ഭരിക്കുന്നിടത്ത് സ്വാതന്ത്ര്യ സമരം ആവശ്യമില്ല. അതുകൊണ്ട് ആ ഭാഗത്തൊന്നും സ്വാതന്ത്ര്യ സമരം അങ്ങനെ ഉണ്ടായില്ല. പക്ഷേ മലബാറിലെ സ്വാതന്ത്ര്യ സമരം ഉണ്ടായി. സ്വാതന്ത്ര്യ സമരവും നവോത്ഥാനവും കൂടി ഒരുപാട് യോജിച്ചു പോയ ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് ശ്രീ പി വി കെ നെടുങ്ങാടിയൊക്കെ നവോത്ഥാന നായകനാണെന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെ മലബാറിൽ ജീവിച്ചിരുന്ന നവോത്ഥാന നായകന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നായകനാണ്, ഒരാളാണ് വാഗ്ഭടാനന്ദൻ. നിങ്ങൾക്കറിയാം, അദ്ദേഹം കോഴിക്കോടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛന് ഗുരു ആയിരുന്നു, കളരി ഗുരുവായിരുന്നു. അദ്ദേഹത്തിന് കുട്ടികളെ ശാസ്ത്രവും തർക്കവും സംസ്കൃതവും ഒക്കെ പഠിപ്പിക്കുന്ന കളരി നടത്തിയിരുന്നു. അച്ഛൻ മകന് വീട്ടിൽ വിളിക്കാനിട്ട പേര് കുഞ്ഞിക്കണ്ണൻ എന്നാണ്. ഒഫീഷ്യലായിട്ട് ഔദ്യോഗിക നാമം വി കെ ഗുരുക്കൾ. വാക്കുകൾ വാളാക്കി യുദ്ധം ചെയ്യുന്ന ആൾ, അല്ലെങ്കിൽ വാക്കുകളുടെ പടയാളി, വാക്കുകളുടെ ഭടൻ എന്നുള്ള അർത്ഥത്തിൽ വാഗ്ഭടാനന്ദൻ എന്ന് പേര് കൊടുത്തത് ഗുരുവായ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. വാഗ്ഭടാനന്ദൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം വലിയ പ്രഭാഷകനായിരുന്നു. തർക്കം ഒരു ഇതുപോലുള്ള സമ്മേളനങ്ങൾക്ക് വിളിച്ചിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ തന്നെ പോലെ സംസാരിക്കാൻ കഴിയുന്ന ഒരാളിനെ കൊണ്ട് വിളിച്ചിരുത്തി തർക്കിക്കുമായിരുന്നു. അതുപോലെ ദീർഘമായ പ്രഭാഷണങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ വാക്കുകൾ ആവർത്തിക്കാതെ ആശയങ്ങൾ ആവർത്തിക്കാതെ അത്യുജ്വലമായ പ്രഭാഷണം നടത്തുമായിരുന്നു. അദ്ദേഹം ഒരിക്കൽ മംഗലാപുരത്ത് നിന്ന് മദ്രാസ് വരെ ഒരു പ്രസംഗ പര്യടനം നടത്തി. സുരേഷ് ഗോപിയൊക്കെ പറയുന്നത് ഞാനിങ്ങ് എടുക്കുക എന്നുള്ള രീതിയിൽ ഈ പ്രദേശം മൊത്തം എടുത്തുകൊണ്ട് അദ്ദേഹം തിരിച്ച് മംഗലാപുരത്ത് വന്നു. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി അടുത്ത സ്ഥലം കൂടെ ഒന്ന് എടുത്തേക്കാം. അങ്ങനെ അദ്ദേഹം മംഗലാപുരത്ത് നിന്ന് തിരുവിതാംകൂറിലേക്കൊരു യാത്ര, അങ്ങ് തെക്കേ തിരുവാ തിരുവിതാംകൂറിന്റെ തെക്കേറ്റം വരെ പോയി പ്രസംഗിച്ച് ആ മൊത്തം മനുഷ്യരെ കയ്യിലെടുത്ത ശേഷം, നാട് കയ്യിലെടുത്ത ശേഷം കോട്ടയത്ത് അദ്ദേഹത്തിന്റെ സമ്മേളനം, അദ്ദേഹത്തിന് പ്രസംഗിക്കാനുള്ള സമ്മേളനം ക്രമീകരിച്ചത് മന്നത്ത് പത്മനാഭനാണ്. വാഗ്ഭടാനന്ദൻ തീയ സമുദായത്തിൽപ്പെട്ടയാണ്, മന്നത്ത് പത്മനാഭൻ നായർ സമുദായത്തിൽപ്പെട്ടാണ്. ജാതി പറയുന്നു എന്ന് നിങ്ങൾ പറയും, ജാതി പറയാനുള്ള കാരണത്തിലേക്ക് പിന്നെ വരാം.
അങ്ങനെ പ്രസംഗിച്ച് പോയി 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 തെക്കൻ തിരുവിതാംകൂറിൽ പോയി പ്രസംഗിച്ച് തിരിച്ചു വരുമ്പോൾ ശിവഗിരിയിലൊന്ന് കയറണം എന്ന് വാഗ്ഭടാനന്ദന് തോന്നി. ശ്രീനാരായണ ഗുരുവിനെ കാണണമെന്ന് തോന്നി. അവർ തമ്മിൽ അതിനുമുമ്പ് കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, രണ്ടുപേർക്കും പരസ്പരം അറിയാവുന്നേ ഉള്ളൂ. ശിവഗിരിയിൽ കയറി ശ്രീനാരായണ ഗുരുവിനെ കണ്ട് ആദ്യത്തെ സ്നേഹസല്ലാപങ്ങളും സന്തോഷ വർത്തമാനങ്ങളും ഒക്കെ കഴിഞ്ഞപ്പോൾ ശ്രീനാരായണ ഗുരു വാഗ്ഭടാനന്ദനോട് പറഞ്ഞു, നമുക്ക് കുഞ്ഞിക്കണ്ണൻ്റെ പ്രഭാഷണം ഒന്ന് കേട്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ വാഗ്ഭടാനന്ദൻ പറഞ്ഞു, അങ്ങ് അധ്യക്ഷനായിരിക്കുമെങ്കിൽ ഞാൻ പ്രസംഗിക്കാം. ശ്രീനാരായണ ഗുരു പറഞ്ഞു, നമുക്കത് ശീലമില്ല, എങ്കിലും കുഞ്ഞിക്കണ്ണൻ്റെ പ്രഭാഷണം കേൾക്കേണ്ടത് കൊണ്ട് നാം അധ്യക്ഷനായിരിക്കാം എന്ന് പറഞ്ഞു. ശ്രീനാരായണ ഗുരു അധ്യക്ഷനായിരുന്നു. സമ്മേളനം തുടങ്ങി. അപ്പോൾ ശിവഗിരി ഇപ്പോഴത്തെ പോലെ വലിയ ഒരു ജനസഹസ്രങ്ങൾ വരുന്ന സ്ഥലമൊന്നും ആയിട്ടില്ല. ശ്രീനാരായണ ഗുരു ജീവിച്ചിരിക്കുന്ന കാലത്താണ്. അന്ന് അവൈലബിൾ പി ബി എന്ന് പറയാൻ പത്തോ മുപ്പതോ നാൽപ്പതോ പേരൊക്കെ ഉണ്ടായുള്ളൂ എന്ന് വരും. അവരെല്ലാം വിളിച്ചിരുത്തി സമ്മേളനം തുടങ്ങി. വാഗ്ഭടാനന്ദൻ രണ്ട് മണിക്കൂർ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, വിഗ്രഹാരാധനയിൽ ഒരു അർത്ഥവുമില്ല. അദ്ദേഹം അദ്വൈത സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, പക്ഷെ വിഗ്രഹാരാധനയിൽ വിശ്വസിക്കുന്ന ആളല്ല. വിഗ്രഹങ്ങളിൽ അർത്ഥമില്ല, വിഗ്രഹാരാധനയിൽ അർത്ഥ അർത്ഥമില്ല. അദ്വൈതം ആ ദർശനം ആ തലത്തിലെത്താൻ വിഗ്രഹങ്ങൾ ആവശ്യമേ ഇല്ല. ദൈവത്തിലെത്താൻ വിഗ്രഹങ്ങൾ ആവശ്യമേ ഇല്ല. അത്യുജ്വലമായ പ്രഭാഷണം തീർന്നപ്പോൾ ശ്രീനാരായണ ഗുരു പറഞ്ഞു, കുഞ്ഞിക്കണ്ണൻ പറഞ്ഞത് ശരി. സദസ്സിളകി. സദസ്സിലുള്ളവർ വലിയ ബഹളം ഉണ്ടാക്കി. കാരണം ഇപ്പം ഇപ്പോഴത്തെ പോലെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ഒരവസ്ഥ അന്ന് ശ്രീനാരായണ ഗുരുവില്ല. അദ്ദേഹം നാണു ഭാഷ, നാണു ഗുരു എന്നൊക്കെ വിളിച്ചിട്ട് നാണു അടുപ്പമുള്ള ആളുകൾ നാണു എന്ന് വിളിക്കും. ആ എന്താ ഒരു നമ്മളിൽ നിന്ന് കുറച്ചുകൂടി ഉയർന്നൊരു ബഹുമാനം ചോദിച്ചു വാങ്ങുന്ന, ബഹുമാനം കൊടുക്കാവുന്ന ഒരു ഗുരു, ഒരു ജ്യേഷ്ഠൻ, ആ ഒരു സന്യാസി എന്നുള്ള അവസ്ഥയിൽ ഒക്കെ നിൽക്കുന്ന സമയത്താണ്. അപ്പം സദസ്സിളകി. എന്താ ഇളകാൻ കാരണം? എന്തായിരിക്കണം? അരുവിപ്പുറത്ത് ശിവനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് വിഗ്രഹപ്രതിഷ്ഠ തുടങ്ങിയ ആളാണ് ശ്രീനാരായണ ഗുരു. അത് കഴിഞ്ഞ പലയിടത്തായിട്ട് ഏതാണ്ട് നൂറോളം വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ആ ഗുരുദേവനാണ്, ആ ഗുരുവാണ് പറയുന്നത് വിഗ്രഹങ്ങളിൽ അർത്ഥമില്ല, വിഗ്രഹാരാധനയിൽ അർത്ഥമില്ല എന്ന് പറയുന്ന കുഞ്ഞിക്കണ്ണൻ്റെ പ്രഭാഷണം ശരി. അപ്പോ സദസ്സിളകിയപ്പോൾ അവരെ അടക്കാൻ വേണ്ടിയിട്ട് ശ്രീനാരായണ ഗുരു പറഞ്ഞു, ഇനി ശിവപ്രസാദൻ പറ. ശിവപ്രസാദൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്വന്തം ശിഷ്യനാണ് സ്വാമി ശിവപ്രസാദൻ. ഇതേപോലെ ഗംഭീര പ്രഭാഷണമാണ്, എത്ര മണിക്കൂർ വേണേൽ പ്രസംഗിക്കും. അപ്പൊ ശിവപ്രസാദൻ സ്വാമി തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, വിഗ്രഹങ്ങളിലൂടെ മാത്രമേ ദൈവത്തിലേക്ക് എത്താൻ പറ്റൂ, വിഗ്രഹാരാധനയിൽ അർത്ഥമില്ല എന്ന് പറയുന്നത് ജ്ഞാനമില്ലാത്ത ആളുകൾ പറയുന്നതാണ്, വിഗ്രഹാരാധനയാണ് ദൈവത്തിലേക്ക് എത്തിക്കുന്ന അദ്വൈതത്തിൻ്റെ ദർശനത്തിൻ്റെ എല്ലാം പൊരുൾ ഒക്കെ പറഞ്ഞ് പുള്ളി ഭയങ്കര ഗംഭീരമായിട്ട് രണ്ട് മണിക്കൂർ പ്രസംഗിച്ചു. അദ്ദേഹം ഇരുന്നപ്പോൾ ശ്രീനാരായണ ഗുരു പറഞ്ഞു, ശിവപ്രസാദൻ പറഞ്ഞത് ശരി. സദസ്സ് പിന്നെ ഇളകി. ഇതെന്താ ഈ ഗുരുദേവൻ്റെ സ്ഥിരത നഷ്ടപ്പെട്ടോ, സ്ഥിരത സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടോ, എന്താണ് സംഭവിച്ചത്? ഏ വിഗ്രഹാരാധനയിൽ അർത്ഥമില്ല എന്ന് പറയുന്നത് ശരി, വിഗ്രഹാരാധനയിലാണ് എല്ലാം ഇരിക്കുന്നത്, എല്ലാം പൊരുൾ അതിലായിരിക്കുന്നതെന്ന് പറയുന്നത് ശരി. എങ്ങനെ ശരിയാകും? ഭയങ്കര ബഹളമായി, ആദ്യത്തെ ബഹളത്തെക്കാട്ടി കൂടിയ ബഹളം. അപ്പം ശ്രീനാരായണ ഗുരു പറഞ്ഞു, അജ്ഞന്മാർക്ക് ശിവപ്രസാദൻ പറഞ്ഞത് ശരി, വിജ്ഞന്മാർക്ക് കുഞ്ഞിക്കണ്ണൻ പറഞ്ഞത് ശരി. നോക്കൂ, എത്ര മനോഹരമായ തീരുമാനം. ഒരു വലിയ തർക്കത്തെ, പരസ്പര വിരുദ്ധം എന്ന് പറയാവുന്ന രണ്ടാശയങ്ങളെ അനായാസം കൂട്ടിയോജിപ്പിക്കുകയാണ്. ഗുരുദേവൻ അറിയാം ഇത്, നമ്മളെപ്പോലെയൊക്കെയുള്ള അജ്ഞന്മാർക്കുള്ളതാണ് ഈ വിഗ്രഹാരാധന. സന്യാസിമാർ സാധാരണ അമ്പലങ്ങളിൽ പോകാറില്ല. കാരണം അറിവിൻ്റെ ഒരു തലം കടന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു ദൈവത്തെ സങ്കല്പിക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോഴാണ് ഒരു ഓബ്ജക്റ്റ് വേണ്ടത്. ദൈവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പരബ്രഹ്മമുണ്ട്. ആ ഓച്ചിറ അമ്പലത്തിൽ ചെന്നാൽ കാണാം, അവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ പോയി നമ്മൾ നിന്ന് പ്രാർത്ഥിക്കും. അവിടുത്തെ പരബ്രഹ്മത്തിന് രൂപമില്ല. പക്ഷേ രൂപമില്ലാത്തൊരു വിഗ്രഹ ഒരു ദൈവത്തെ ആരാധിക്കാൻ സാധാരണ ബുദ്ധിയുള്ള മനുഷ്യർക്ക് പ്രയാസമാണ്. അവർക്കൊരു ഓബ്ജക്റ്റ് വേണം, എന്തെങ്കിലും ഒരു രൂപം. അപ്പോൾ അതിന് ശിവൻ, കൃഷ്ണൻ ഇങ്ങനത്തെ കുറേ രൂപങ്ങൾ കൊടുത്തേക്കും, ദേവി. അതൊക്കെ നമ്മളെപ്പോലുള്ള അജ്ഞന്മാരുടെ ഒരു അവസ്ഥയാണ്. പക്ഷേ വിജ്ഞന്മാരായി കഴിഞ്ഞാൽ, അറിവ് നേടിക്കഴിഞ്ഞാൽ ഈ രൂപമൊന്നും വേണ്ട, നമുക്ക് ദൈവത്തെ നേരിട്ട് കാണാം, നേരിട്ട് സംസാരിക്കാം. ആ രൂപമില്ലാത്ത ദൈവത്തെ. അതാണ് അവസാനം ശ്രീനാരായണ ഒരു കണ്ണാടി പ്രതിഷ്ഠിച്ചത്. ജനങ്ങളെ കാണിച്ചു കൊടുക്കുകയായിരുന്നു, പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പൊ ഇങ്ങനെ പരസ്പര വിരുദ്ധം എന്ന് പറയാവുന്ന രണ്ടാശയങ്ങളെ അനുരഞ്ജിപ്പിക്കുകയാണ്, രഞ്ജിപ്പിക്കുകയാണ് ശ്രീനാരായണ ഗുരു ചെയ്തത്. അതായിരുന്നു നമ്മുടെ നവോത്ഥാനത്തിന്റെ പൊരുൾ. നവോത്ഥാനത്തിൽ ഒരിക്കലും ഒരു സംഘടന ഉണ്ടായിട്ടില്ല. നവോത്ഥാനം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞത് ഈ പതിനെട്ട് പത്തൊമ്പത് കാലത്ത് പ്രചരിപ്പിച്ച പോലെ ഇത് ഭയങ്കര കുരുക്ഷേത്ര യുദ്ധം പോലെ രണ്ട് കൂട്ടരിൽ നിന്ന് നടത്തിയ വലിയ മല്ല യുദ്ധം, അതിൽ നിന്ന് ഒരു കൂട്ടരെ തോപ്പിച്ച് മറ്റേ കൂട്ടരെ പിടിച്ചു മേടിച്ച സ്വാതന്ത്ര്യം, ഇതൊക്കെയാണ് നവോത്ഥാനം എന്നുള്ള രീതിയിലാണ് നമ്മുടെ രാഷ്ട്രീയക്കാർ പറഞ്ഞു, സർക്കാരിൽ ചുമതലപ്പെട്ട ആളുകൾ പറഞ്ഞു, മാധ്യമപ്രവർത്തകർ പറഞ്ഞു. നമ്മുടെ ചാനലുകളിലെ ചർച്ചയൊക്കെ ആ സമയത്ത് ചെറുപ്പക്കാരായുള്ള ആങ്കർമാരൊക്കെ ചാനലിലിരുന്ന് ഭയങ്കരമായിട്ട് രോഷം കൊണ്ട് പറയുന്ന കാണുമ്പോൾ നമുക്ക് തോന്നുന്നു, എൻ്റെ ദൈവമേ, ഇവരൊന്നും നവോത്ഥാനം മനസ്സിലാക്കിയിട്ടില്ല.
നവോത്ഥാനം എന്തായിരുന്നു? നവോത്ഥാനം കേരളത്തിലെ വിവിധ സമുദായങ്ങൾ, അതാണ് ഞാൻ നായർ, തീയൻ, ഇഴവ എന്നൊക്കെ പറഞ്ഞത്. അതത് കാലത്ത്, ആ കാലത്ത് ഏതാണ്ട് രണ്ട് നൂറ്റാണ്ടോളം നീണ്ടു നിന്നു. ഇരുന്നൂറ് വർഷം, അഞ്ഞൂറ് വർഷം എഴുത്തച്ഛനിൽ. ഇപ്പം കോഴിക്കോടാണ് നവോത്ഥാനത്തിന് ബീജാവാപം ചെയ്യാനുള്ള കാരണങ്ങൾ ഇവിടാണ്. പോർച്ചുഗീസുകാർ വന്നിറങ്ങിയ സ്ഥലമാണ്. പോർച്ചുഗീസുകാർ വന്ന് ചെയ്തത് എന്താണ്? ഇവിടെ ഐക്യത്തോടുകൂടി ജീവിച്ച മനുഷ്യരെ ഭിന്നിപ്പിച്ചു. എന്നിട്ട് അവർക്ക് പക തീരാഞ്ഞ് ജനങ്ങളെ ഭയപ്പെടുത്തുവാൻ കൊടിമരത്തിൻ്റെ കപ്പലിൻ്റെ കൊടിമരത്തിൽ തോരണം പോലെ മനുഷ്യനെ കൊന്ന് കെട്ടിത്തൂക്കി അവരുടെ കൈയും കാലും ഒക്കെ ഇറുന്ന് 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 വീഴുകയായിരുന്നു ദിവസങ്ങളോളം, മനുഷ്യനെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ തെങ്ങുകൾ വെട്ടിക്കളഞ്ഞു, കൽപ്പവൃക്ഷങ്ങൾ വെട്ടിക്കളഞ്ഞു മനുഷ്യരോടുള്ള പക തീർക്കാൻ. അത്രമാത്രം എന്താ വിദേശ വിദേശികൾ വന്ന് ഇവിടെ മനുഷ്യരെ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എഴുത്തച്ഛൻ അധ്യാത്മരാമായണ കിളിപ്പാട്ട് എഴുതി ഒന്നാമത്തെ നവോത്ഥാനം ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും നവോത്ഥാനത്തിൻ്റെ ആ ഏടുകളൊക്കെ മങ്ങി, നമ്മുടെ നാട് ജീർണിച്ചു, സംസ്കാരം ജീർണിച്ചു, ജനങ്ങളുടെ ബന്ധങ്ങൾ ജീർണിച്ചപ്പോഴാണ് വീണ്ടും അയ്യാ വൈകുണ്ഠസ്വാമിയിൽ തുടങ്ങിയത്. അയ്യാ വൈകുണ്ഠസ്വാമിയിൽ തുടങ്ങിയവരാണ് ഈ നവകാല നവോത്ഥാനത്തിൻ്റെ ഇരുന്നൂറ് വർഷം നീണ്ടുന്ന നവോത്ഥാനത്തിൽ ഒരിക്കൽ പോലും ഒരാൾ പോലും അവിടെ നടന്നത് എന്താണ്? ഇപ്പം അയ്യാ വൈകുണ്ഠസ്വാമി ചെയ്തത് നാടാർ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കിടയിൽ അവിടെ പരിഷ്കാരം കൊണ്ടുവന്നു. ശ്രീനാരായണ ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ടവർക്കിടയിൽ പരിഷ്കാരം കൊണ്ടുവന്നു. മന്നത്ത് പത്മനാഭൻ നായർ സമുദായത്തിനിടയിൽ പരിഷ്കാരം കൊണ്ടുവന്നു. അതുപോലെ വി ടി ഭട്ടതിരിപ്പാട് ബ്രാഹ്മണർക്കിടയിൽ പരിഷ്കാരം. ഈ പരിഷ്കാരങ്ങൾ നടത്തി ആ അവസാനം ഈ ഈ പരിഷ്കാരങ്ങളുടെ ഒരു ഒത്തുചേരലായിരുന്നു ആകമാന നവോത്ഥാനം. പക്ഷേ ഇവിടെ യുദ്ധം നടന്നു എന്നുള്ള രീതിയിലാണ് കേരളത്തിലെ ഈ കാലത്തെ പുതിയ കാലത്തെ ആളുകൾ പ്രചരിപ്പിച്ചത്. അതിൽ മാധ്യമങ്ങളുണ്ട്, മാധ്യമപ്രവർത്തകരുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, സത്യം പറയുവാൻ ശക്തി ഉണ്ടാകണം. സത്യം ഭാരമുള്ള സംഗതിയാണ്. ഇതുപോലെ അന്വേഷിച്ച് കണ്ടെത്തി അതെന്ത് അതിൻ്റെ പൊരുൾ മനസ്സിലാക്കി ജനങ്ങൾക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോൾ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുകയല്ല, ജനങ്ങളെ കൂട്ടിയോജിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് മാധ്യമ ലോകത്തിൻ്റെ, മാധ്യമ പ്രവർത്തകരുടെ ഉത്തരവാദിത്വം. ഈ അടുത്ത സമയത്ത് ഒരാ നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരൻ എന്നോട് ചോദിച്ചു, ചെറുപ്പക്കാരായ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ എന്താണ് ഇങ്ങനെ, സോറി മാധ്യമ പ്രവർത്തകരൊക്കെ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ ചോദിച്ചു, എൻ്റെ രാഷ്ട്രീയം അങ്ങേക്ക് അറിയാമോ? നാൽപ്പത് വർഷമായി പരിചയമുണ്ട്. കോൺഗ്രസ്സുകാരനോ സി പി എമ്മുകാരനോ ബി ജെ പിക്കാരനോ ലീഗുകാരനോ കേരള കോൺഗ്രസ്സുകാരനോ ആകാതെ അതിനെല്ലാം മുകളിൽ നിന്നുകൊണ്ട് ഒരു ഗരുഡനെ പോലെ അവന് കീഴിലുള്ള കാര്യങ്ങൾ കാണാൻ ഉത്തരവാദിത്തപ്പെട്ട ആളാണ് മാധ്യമപ്രവർത്തകർ. അങ്ങനെ കാണാൻ കഴിഞ്ഞാൽ മാത്രമേ തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിയുള്ളൂ. ഓരോ മാധ്യമപ്രവർത്തകനും ഓരോ പരമഹംസമാവണം. ശ്രീരാമകൃഷ്ണ പരമഹംസനെ നമുക്കറിയാം. എന്താണ് പരമഹംസം? അല്ലെ, ഹംസം എന്താണ്? പാലും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ വെള്ളം മാത്രം കുടിക്കുക അല്ലേ?
അങ്ങനെ ആയിരിക്കും ഇപ്പോഴത്തെ മാധ്യമപ്രവർത്തകർ പറയുക. പലർക്കും അതറിയാനല്ല. ഈയിടെ എന്നോട് ആരോട് ചോദിച്ചു, ഈ ഈയിടെ ഫേസ്ബുക്കിൽ വളരെ രസമായിട്ട് ഒരു പത്രത്തിൻ്റെ ന്യൂസ് ഇട്ട് എഴുതിയിരിക്കുക, ശ്രീനാരായണ ഗുരു പരമഹംസർ എന്നൊക്കെ ഇപ്പോൾ പറയുന്നു, ഇതൊക്കെ സംഘിവൽക്കരണമായിരിക്കും, എന്താണ് ഈ പരമഹംസം എന്ന് പറഞ്ഞാൽ? അപ്പോൾ അതിൻ്റെ താഴെ ആരോ ഒരാൾ എഴുതി, സാറേ നിങ്ങളുടെ ഓഫീസിൽ ശബ്ദധാരാവലിയില്ലേ, ഒന്നെടുത്ത് നോക്കിയാൽ പോരെ. അതിന് പോലും മെനക്കെടാൻ ആളുകൾക്ക് താല്പര്യമില്ല. പരമഹംസം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അറിയില്ല. അപ്പം അങ്ങനെ വെള്ളവും പാലും കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ അതിൽ നിന്ന് പാല് മാത്രം കുടിക്കുന്ന പക്ഷിയാണ് ഹംസം. അതിൻ്റെ ഏറ്റവും കൂടിയ പക്ഷിയാണ് പരമഹംസം. ഓരോ ജേർണലിസ്റ്റും ഓരോ പരമഹംസനാണ്. അത് ഈ കാലം ആവശ്യപ്പെടുന്നുണ്ട്. അത് ജോലി ചെയ്യുന്ന ഏത് പത്രത്തിലായിക്കോട്ടെ, ആ ലീനിയൻസ് ചായ്വ് ഏത് രാഷ്ട്രീയ പാർട്ടിയോടോ ആയിക്കോട്ടെ, ഏത് മതത്തിൽപ്പെട്ട ആയിക്കോട്ടെ, ഏത് ജാതിയിൽപ്പെട്ട ആയിക്കോട്ടെ, ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞാൽ, മാധ്യമ ലോകത്ത് നിൽക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ അയാളുടെ ഉത്തരവാദിത്വമാണ് തെറ്റും ശരിയും നടക്കുമ്പോൾ അതിനെ വിശകലനം ചെയ്ത് വിവേചനം ചെയ്ത് അതിൽ നിന്ന് ശരി കണ്ടെത്തി അത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക. ഇതാണ് ശരി. ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച കണ്ണാടിയിൽ നമ്മളെ കാണുന്നു എന്ന് പറയുമ്പോൾ സത്യമാണ് കാണുന്നത്, ആത്മാവാണ് കാണുന്നത്. ജീവാത്മാവും പരമാത്മാവും ഒന്നാണെന്ന് പറയുന്ന അദ്വൈത സിദ്ധാന്തമാണ് കാണുന്നത്. ഓരോ ജേർണലിസ്റ്റിൻ്റെയും ജോലിയാണ് അത്. നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ അത് വളരെ ചുരുക്കം ആളുകളിൽ മാത്രം ആണിപ്പോൾ സംഭവിക്കുന്നത്. ഭൂരിപക്ഷം ജേർണലിസ്റ്റുകളുടെ ഇടയിൽ മനോരമയിലെ എൻ്റെ സഹപ്രവർത്തകൻ മിത്രനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. മിത്രനൊക്കെ താഴെ ഇറങ്ങി കഴിയുമ്പോൾ എന്നെ ചിലപ്പം തല്ലി എന്ന് വരും, ഇതിൽ നിന്ന് അപ്രത്യക്ഷമായി എന്നൊക്കെ പറഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല. അത് അത്തരം പരമഹംസമായിട്ടുള്ള ജേർണലിസ്റ്റുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നു, മറ്റേ ആളുകളുടെ എണ്ണം കൂടി വരുന്നു. പരമഹംസത്തിൻ്റെ അർത്ഥം അറിയാത്ത ആളുകളുടെ എണ്ണം കൂടി വരുന്നു. അത് ചെറുക്കപ്പെടേണ്ടതാണ്. അത് ഇത്തരം സമ്മേളനങ്ങൾ സഹായിക്കുമെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. അല്ലെങ്കിൽ ഇത്തരം സമ്മേളനങ്ങളുടെയും ഇത്തരം കൂട്ടായ്മകളുടെയും ഇനി ഇതിനെ ബന്ധിപ്പിച്ച് പിന്നീട് നടക്കുന്ന കൂട്ടായ്മകളുടെയൊക്കെ ഒരു ലക്ഷ്യം സത്യത്തിന് വേണ്ടിയുള്ള ഒരു അന്വേഷണമായിരിക്കണം. അത് ജേർണലിസ്റ്റിൻ്റെ മാത്രമല്ല, പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ഓരോ പൗരൻ്റെയും കൂടെ ഉത്തരവാദിത്തമാണ്. പൊതുസമൂഹത്തിൽ നിന്ന് സത്യം അകന്നു പോകുമ്പോഴാണ് പൊതുസമൂഹത്തിൻ്റെ പരിച്ഛേദമായിട്ടുള്ള മാധ്യമ ലോകത്ത് നിന്നുകൂടി അത് അകന്നു പോകുന്നത്. നമുക്കൊരു കൂട്ടായ പ്രവർത്തനം വേണ്ടത് സത്യത്തെ കണ്ടെത്താനാണ്. അതിനുവേണ്ടിയുള്ള ശ്രമം നടത്താൻ നമുക്ക് ശ്രമി നമുക്ക് പൊതുവായി കൂട്ടായി ഒന്നിച്ച് ശ്രമിക്കാം എന്ന് ആഗ്രഹിച്ചു.